Steven Gerrard Liverpool ഫാൻസിന് ലോയൽറ്റി എന്ന പര്യായം അതായിരുന്നു ജെറാർഡ്. 1998-ൽ കൗമാരക്കാരനായി ആൻഫീൽഡിൽ അരങ്ങേറ്റം കുറിച്ച ജെറാർഡ് 17 വർഷം ആ ക്ലബിന്റെ ഹൃദയവും ആത്മാവുമായിരുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് മത്സരങ്ങളെ നിയന്ത്രിക്കാനും വെടിയുണ്ട പോലുള്ള ഗോളുകൾ സൃഷ്ടിക്കാനും ടീമിനെ പ്രചോദനമാകാനും അദ്ദേഹത്തിന് കഴിവ് അതിമഹത്തായിരുന്നു. ഒരു താരമെന്നതിലുപരി ലിവർപൂൾ ആരാധകരുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രതീകവുമായിരുന്നു അദ്ദേഹം. ലിവർപൂൾ യൂത്ത് അക്കാദമിയിലൂടെ വളർന്നുവന്ന ജെറാർഡ് 1998-ൽ 18-ാം വയസ്സിൽ ആദ്യ മത്സരത്തിനിറങ്ങി. 2003-ൽ വെറും 23 വയസ്സുള്ള അദ്ദേഹം ലിവർപൂളിന്റെ ക്യാപ്റ്റനായി സ്ഥാനമേറ്റെടുത്തു. ഈ തീരുമാനം ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ നിർണായക നിമിഷങ്ങളിലൊന്നായിരുന്നു. ഒരു നായകന്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പോരാട്ടവീര്യവും ഏത് സാഹചര്യത്തിലും കളി തിരിച്ചുപിടിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം അദ്ദേഹത്തെ മറ്റ് കളിക്കാരിൽ നിന്ന് വ്യത്യസ്തമാക്കി. ലിവർപൂളിനൊപ്പം ജെറാർഡിന് നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 2005-ൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ AC മിലാനെതിരെ നടന്ന ഈ മത്സരം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തിരിച്ചുവരവായി കണക്കാക്കപ്പെടുന്നു. ആദ്യ പകുതിയിൽ 3-0 പിന്നിലായിരുന്ന ലിവർപൂളിന് ജെറാർഡ് ക്യാപ്റ്റൻസി മികവ് നൽകി. ഒരു ഗോൾ നേടുകയും പിന്നീട് പെനാൽറ്റി നേടി രണ്ടാം ഗോൾ വഴിയൊരുക്കുകയും ചെയ്ത അദ്ദേഹമാണ്. ലിവർപൂൾ 3-3-ന് സമനില പിടിക്കുകയും പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് കിരീടം നേടുകയും ചെയ്തു. ഈ പ്രകടനം അദ്ദേഹത്തെ ഇസ്താംബൂളിന്റെ നായകൻ എന്ന വിശേഷണം നേടിക്കൊടുത്തു. 2006-ൽ FA Cup final west ഹാമിനെതിരെയുള്ള ഈ മത്സരം ജെറാർഡ് ഫൈനൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 3-2 പിന്നിലായിരുന്ന ലിവർപൂളിന് വേണ്ടി മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ 35 യാർഡ് അകലെ നിന്ന് ജെറാർഡ് ഒരു തകർപ്പൻ ഗോൾ നേടി കളി സമനിലയിലാക്കി. ഈ ഗോളാണ് ലിവർപൂളിനെ കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടുപോകാനും കിരീടം നേടാനും സഹായകമായി. കൂടാതെ 2001-ൽ FA Cup, League Cup, UEFA Cup എന്നീ 3 കിരീടങ്ങൾ അദ്ദേഹം നേടി. പൂർത്തിയാകാനാവാത്ത സ്വപ്നം പ്രീമിയർ ലീഗ് കിരീടമായിരുന്നു. ഇത്രയധികം നേട്ടങ്ങളുണ്ടായിട്ടും ജെറാർഡിന്റെ കരിയറിലെ ഏറ്റവും വലിയ ദുഃഖം ലിവർപൂളിനൊപ്പം ഒരു പ്രീമിയർ ലീഗ് കിരീടം നേടാൻ കഴിയാതെ പോയതാണ്. 2013-14 സീസണിൽ ലിവർപൂൾ കിരീടത്തിന് തൊട്ടരികിലെത്തി. എന്നാൽ ചെൽസിക്കെതിരെയുള്ള നിർണായക മത്സരത്തിൽ പന്ത് നിയന്ത്രിക്കാനുള്ള ശ്രമത്തിനിടെ അദ്ദേഹത്തിന് കാൽ തെന്നി വീഴുകയും അത് ചെൽസിയുടെ ഗോളിന് കാരണമാവുകയും ചെയ്തു. ഈ തോൽവി കാരണം ലിവർപൂളിന് കിരീടം നഷ്ടമായി. കരിയറിലെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പിഴവായി ഈ നിമിഷം ഓർമ്മിക്കപ്പെടും. വിരമിക്കലും പരിശീലക ജീവിതവും. 2015-ൽ ലിവർപൂൾ വിട്ട ജെറാർഡ് അമേരിക്കൻ ക്ലബ്ബായ LA Galaxy ചേർന്നു. 2016-ൽ കളി മതിയാക്കി അദ്ദേഹം പരിശീലകനായി പുതിയൊരു കരിയറിന് തുടക്കമിട്ടു. സ്കോട്ടിഷ് ക്ലബ്ബായ റേഞ്ചേഴ്സിനെ പരിശീലിപ്പിച്ച് അദ്ദേഹം കിരീടം നേടിക്കൊടുത്തു. പിന്നീട് ആസ്റ്റൺ വില്ലയുടെ പരിശീലകനായി പ്രീമിയർ ലീഗിൽ തിരിച്ചെത്തി. നിലവിൽ സൗദി ക്ലബ്ബായ അൽ ഇത്തിഹാദിന്റെ പരിശീലകനാണ് അദ്ദേഹം. ഫുട്ബോൾ ലോകത്തെ തന്റേതായ ഒരിടം സ്ഥാപിച്ച ജെറാർഡ് എന്നും ഒരു പോരാളിയായ കളിക്കാരനായി ആവേശമുള്ള നായകനായും ഓർമ്മിക്കപ്പെടുന്നു.